ചങ്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ഉപ്പും മുളകും ലൈറ്റ്സ് എന്ന് പറയുന്ന ഒരു ഫാമിലി വ്ളോഗറിന്റെ ഒരുപാട് വ്യൂസും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ വ്യൂസ് കുറയുമ്പോൾ അവർ ചില ഉടായ്പ പണിയൊക്കെ അങ്ങ് എടുക്കും എന്നുള്ളതാണ്. അതുപോലൊരു ഉടായ്പ പണിയാണ് ഇന്നലെ മുതൽ ഇങ്ങനെ കത്തി പടർന്നുകൊണ്ടിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, ആ ഒരു രണ്ടാമത്തെ പെൺകുട്ടിയായ കുഞ്ഞൻ നന്ദന എന്ന് പറയുന്ന ആ പെൺകുട്ടിയുടെ വിവാഹമാണ് നിശ്ചയിക്കുന്നു, തുണികളെടുക്കുന്നു, പൊട്ടു തൊടുന്നു എന്നൊക്കെ പറഞ്ഞിട്ടൊരു വ്ളോഗും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. ആ ഒരു കല്യാണത്തിന്റെ ആ ഒരു പിന്നെ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് അവർക്ക് നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും ഉണ്ടായിട്ടുമുണ്ട്. അപ്പോൾ ഇന്നലെ മുതൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെൺകുട്ടിയുടെ ഇൻസ്റ്റഗ്രാമിൽ അച്ഛനും അമ്മയും ഒന്നും ഇല്ലാതെ ഒരു കല്യാണ ഫോട്ടോ അങ്ങ് പ്രത്യക്ഷപ്പെട്ടിരിക്കുക. നമ്മളെല്ലാവരും അന്താളിച്ചു പോയി. കാരണം വെച്ചാൽ അമ്മയില്ല, അച്ഛനില്ല, ചെറുക്കനും പെണ്ണും മാത്രം പോയിട്ട് കല്യാണം കഴിച്ചിരിക്കുന്നു. ഇതെന്താണ് സംഭവം? അപ്പോഴെന്ന് പറഞ്ഞ പല അഭ്യൂഹങ്ങളും വരുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അച്ഛനും അമ്മയും അതായത് ഈ കല്യാണം മനഃപൂർവ്വം നടത്താണ്ട് നിന്നതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ചെലവാക്കാൻ പൈസയില്ല, അതുകൊണ്ട് ഈ പെൺകുട്ടി വീണ്ടും ഒളിച്ചോടിയതാണ്, ഒളിച്ചോടിപ്പോയതാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് കാര്യങ്ങളാണ് വരുന്നത്. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിലെന്തോ ഒരു കളി നടന്നിട്ടുണ്ട്. ഒന്നിക്കലെന്ന് പറഞ്ഞാൽ ഇവർക്കെന്ന് പറഞ്ഞാൽ ഒരു ഫേമസ് ആകാം, ഒന്നും കൂടി കുറച്ച് വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, ഇല്ലെങ്കിൽ ഈ പെൺകുക്കും പെൺകുട്ടിക്കും കൂടി ഒരു ചാനൽ തുടങ്ങാൻ വേണ്ടിയിട്ട്. കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം, മൂത്ത പെൺകുട്ടി ഇതുപോലെ തന്നെയായിരുന്നു. അതായത് അത് ഒളിച്ചോടി പോകുന്നു, പിന്നെ എന്ന് പറഞ്ഞാൽ അതിനെപ്പറ്റി കുറെ കുറ്റം പറയുന്നു, അതിനെ കുറേ പ്രശ്നങ്ങളാക്കുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ അവരിങ്ങോട്ടും കുറ്റം പറയുന്നു, ഇവരങ്ങോട്ടും കുറ്റം പറയുന്നു, അവരിങ്ങോട്ടാക്കുന്നു, അടിയും പിടിയും ആകുന്നു. ലാസ്റ്റ് ഇവർ രണ്ടും കൂടി ഒരു ചാനൽ തുടങ്ങുന്നു, അത് ലക്ഷക്കണക്കിന് സബ്ബാകുന്നു, വ്യൂസ് ആകുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ ഇവർ രണ്ടാളും ഒരുമിച്ചായി, ഞങ്ങൾ ഒരുമിച്ചു, ഞങ്ങൾ സ്വീകരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അതുപോലെയുള്ള ഒരു കോപ്രായമാണ് ഇത് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വേറെയൊന്നുമല്ല, അതായത് ആ പെൺകുട്ടി പെൺകുട്ടിക്കും കൂടി ഒരു ചാനൽ തുടങ്ങി കൊടുത്തു കഴിഞ്ഞാല് അവർ അങ്ങടെ അങ്ങ് ജീവിച്ചോളേ, പിന്നെ നോം ഒന്നും നോക്കണ്ട എന്നുള്ള തരത്തില് അതായത് ഇവര് രണ്ടുപേരും രണ്ടുപേരും ഒരുമിച്ചിട്ട് ചെയ്ത ഒരു പരിപാടി തന്നെയാണ്. പിന്നെ മറ്റൊരു കാര്യം ഞാൻ പറയാം. അതായത് ഈ ഫാമിലിയെ പറ്റി പറയുകയാണെങ്കിൽ ഇവർ ഇതുപോലെയാണ്. എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് വ്യൂസ് കുറയുമ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ ഇവർ നല്ല രീതിയിൽ ദാരിദ്ര്യം പാടും. പക്ഷേ കഴിക്കുന്നത് ബർഗറാണ്. ഒരു കിലോ അരിക്ക് നാൽപ്പത്തിയഞ്ച് ഉറുപ്പ്യുള്ളൂ. പക്ഷെ ഒരു ബർഗർ മേടിക്കണമെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് ഉറുപ്പ്യ വേണം. അതിനൊന്നും നോമിനൊരു കുറവുമില്ല. എന്ത് വേണമെങ്കിലും കഴിച്ചോട്ടെ, പക്ഷെ നമ്മളെ നല്ല രീതിയിൽ ദാരിദ്ര്യം പറയും വീഡിയോയിലൂടെ. അത് കേട്ട് കഴിഞ്ഞാൽ കുറേ ആൾക്കാർ വന്ന് നമ്മളെ ചീത്ത വിളിക്കും, കുറേ ആൾക്കാർ വന്ന് നമ്മളെ നല്ലത് പറയും, കുറേ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ നമ്മളെ വല്ലതും പറയും. ഇതൊക്കെയാണ് ഇവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ നോക്കിയപ്പോഴും, ഞാൻ ഇവരുടെ വീഡിയോ അധികവും കാണുന്ന കേട്ടാ, ഞാൻ നോക്കിയപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ആ ഒരു വീഡിയോൻ്റെ ഒരു കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ ആരെന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, ഞങ്ങൾക്കൊരു കുഴപ്പവുമില്ല, ഞങ്ങൾ ഇങ്ങനെ അങ്ങ് പോകും എന്നുള്ള തരത്തിലാണ്. അതായത് ബന്ധുക്കൾ വേണമെന്നില്ല, മറ്റുള്ളവർ വേണമെന്നില്ല, ഒരാൾ പോലും വേണമെന്നില്ല, ഞങ്ങൾ ഇങ്ങനെ അങ്ങ് പോകും. അതാണ് ആരെങ്കിലും എന്തെങ്കിലും പറയാൻ വേണ്ടിയിട്ടാണ് ഈ സ്ത്രീ കാത്തു നിൽക്കുന്നത് എന്ന് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം അവർക്കതൊരു കണ്ടന്റാണ്, അവർക്കതൊരു വീഡിയോ ആണ്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതെടുത്തിട്ട് അവർക്കൊരു വീഡിയോ ആക്കണം. അതിനു വേണ്ടിയിട്ട് അവർ നോക്കി നിൽക്കുകയാണ്.
ഏതായാലും അവരെങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, അതൊന്നും ഒരു നമുക്കൊരു പ്രശ്നമേ അല്ല. പക്ഷേ ഈ കുട്ടികളുടെ ജീവൻ വെച്ചിട്ടൊക്കെ ഇങ്ങനെ കളിക്കുമ്പോഴേ കുറച്ചെങ്കിലും ഒരു സാമാന്യ മര്യാദ വേണ്ടേ? അതായത് പൈസയില്ല, അല്ലെങ്കിൽ കെട്ടിക്കാൻ വേണ്ടിയിട്ട് നമുക്കത്ര ചെലവാക്കാനില്ല, ഞങ്ങൾക്ക് വീട് വിൽക്കാൻ കഴിയില്ല, എടാ ഒരു രൂപ പോലും ഇല്ലാത്ത ആൾക്കാർ കല്യാണം കഴിപ്പിക്കുന്നുണ്ട്. അറിയാം നിങ്ങൾ. പിന്നെ ഒരു കുറച്ച് ദിവസം മുമ്പ് ഒരു വ്ളോഗർ, അതായത് ഒരു പെൺകുട്ടിക്ക് കല്യാണം കഴിക്കാൻ പൈസ ഇല്ല എന്ന് പറഞ്ഞിട്ട് ഒരു ഒരു വീഡിയോ ഇട്ടിനി. ആ വീഡിയോ ഒരു പിന്നെ രണ്ട് മണിക്കൂർ കൊണ്ട് എന്ന് പറഞ്ഞാൽ ആ പെൺകുട്ടിക്ക് കല്യാണം കഴിക്കേണ്ട പൈസ, അതുപോലെ ഓടേണ്ട വണ്ടി, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. ഇവരുടെ സബ് ഇനി നിങ്ങൾക്ക് പൈസ ഇല്ലെങ്കിൽ നിങ്ങൾ പറയണെന്താ, ഞങ്ങളുടെ മകളെ കല്യാണം കഴിക്കാൻ ഒരു നിവൃത്തിയില്ല, നിങ്ങളെല്ലാവരും കുറച്ച് പൈസ തരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് എത്ര ആൾ തരാനുണ്ട്? തരുന്നവരുണ്ടാകും. അങ്ങനെ നിങ്ങൾക്ക് തേണ്ടേണ്ട ആവശ്യമുണ്ടെങ്കിൽ. പക്ഷേ അങ്ങനെയൊന്നും നിങ്ങൾക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒന്നാമത് എന്ന് പറഞ്ഞാൽ സാമാന്യം വ്യൂസ് എന്ന് പറഞ്ഞാൽ ഇവർക്ക് യൂട്യൂബിലുണ്ട്, അത്യാവശ്യത്തിന് പൈസ യൂട്യൂബ് കൊടുക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ പൈസയില്ല എന്നുള്ള ആ ഉടായ്പൊന്നും വേണ്ട. പിന്നെന്താണെന്നറിയാം, ഈ അംബാനി നടത്തിയതുപോലെയുള്ള ഒരു കല്യാണമൊന്നും നടത്താനില്ല ഒരു വകുപ്പ് ഉണ്ടാവൂല. അല്ലെങ്കിൽ രവിപ്പിള്ള നടത്തിയതുപോലെയോ ഇല്ലെങ്കിൽ വലിയ വലിയ മുതലാളിമാർ നടത്തുന്ന പോലെയൊന്നും ഒരു കല്യാണം നടത്താനുള്ള വകുപ്പ് ഉണ്ടാവൂല. അത് ശരി തന്നെയാണ് എന്ന് വിചാരിച്ചിട്ട് ഇതുപോലെ ഒരു കുട്ടിയെ അങ്ങ് ഇറക്കി വിട്ടിട്ട് അവൾ ഒളിച്ചോടി പോയി വീട്ടിൽ നിന്ന് പറയുന്നുണ്ടാവും. അതായത് ഈ വിവാഹമൊക്കെ നിശ്ചയിച്ചു, ഈ നിശ്ചയിച്ച് കഴിഞ്ഞപ്പോ ഇതിനോട് പറയുന്നുണ്ടാവും ഒളിച്ചോടി പോയിക്കോ, ഒളിച്ചോടി പോയിക്കോ, ഏ ഞങ്ങൾക്ക് പൈസയില്ല, ഞങ്ങൾക്ക് പൈസയില്ല, ഇങ്ങനെയൊക്കെയായിരുന്നു ഇവരുടെ വർത്താനം. അതുപോലെ ഈ സ്ത്രീ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് എല്ലാ വീട്ടിലും പ്രശ്നങ്ങൾ ഉണ്ടാകും. ഞാനുണ്ടാവും, ഞാൻ ചിലപ്പോൾ അനിയേട്ടനോടും മിണ്ടൂല, ചിലപ്പോൾ കുഞ്ഞിനോടും മിണ്ടൂല, ചിലപ്പോൾ നന്ദനോടും മിണ്ടൂല, ചിലപ്പോൾ രണ്ട് കുഞ്ഞു മക്കളോടും മിണ്ടൂല. പക്ഷെ അത് നമ്മൾ കുറേ കഴിയുമ്പോൾ എന്ന് പറഞ്ഞാൽ ഞാനും മിണ്ടൂല, അങ്ങനെയാവും. ഏ നമ്മളങ്ങനെയാണ്. എല്ലാ വീട്ടിലും ഈ പ്രശ്നങ്ങളില്ലേ, എല്ലാ വീട്ടിലും ഈ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഇത് വർഷങ്ങളോളം അങ്ങനെ അങ്ങ് ദേഷ്യമാക്കിയിട്ട് നിർത്തുന്ന പരിപാടി ഒരാൾക്കുമില്ല. അതായത് പത്ത് പതിനെട്ടോ ഇരുപതോ വയസ്സായ മക്കളോട് ദേഷ്യം വന്നിട്ട് അതങ്ങനെ അങ്ങ് കുറേ നാളങ്ങ് കൊണ്ടുപോകുന്ന പരിപാടി. എന്താണെന്ന് വെച്ചാൽ ഈ സ്ത്രീ പറയുന്ന ന്യായം എന്താണെന്ന് വെച്ചാൽ, നന്ദന വലിയ കുട്ടിയായി, അവൾ ഇപ്പോൾ എന്നോട് സംസാരിക്കാൻ തുടങ്ങി, ആ സംസാരിച്ചപ്പോഴേ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഞാൻ അതുകൊണ്ട് ആ മകളെ അങ്ങ് തള്ളിക്കളഞ്ഞു എന്നുള്ള തരത്തിലാണ് ആ സ്ത്രീയുടെ സംസാരം. എടോ, നമ്മുടെ വീട്ടിലൊക്കെ മക്കളും കുഞ്ഞുമക്കളും എല്ലാവരും ഉണ്ട്, എല്ലാവരോടും നമ്മൾ സംസാരിക്കാറുണ്ട്, ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒച്ചപ്പാടൊക്കെ ഉണ്ടാകും എന്ന് വിചാരിച്ചിട്ട് ഇത് വീഡിയോയിൽ മുഴുവനും വിളിച്ചു പറയാനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ ഇറങ്ങിപ്പോയിക്കോ, നീ നിന്റെ കല്യാണം നടത്താൻ കഴിയില്ല എന്നുള്ള ലെവലിലൊന്നും ഒരാൾ പോലും കൊണ്ടെത്തിക്കാറില്ല. മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശം. ഞാൻ ചിലപ്പോഴൊക്കെ ആലോചിക്കാറുണ്ട്, ഈ family vlog ഇതൊക്കെ കണ്ടിട്ട് ഇന്നത്തെ കുട്ടികൾ എന്തൊക്കെയാ കളിക്കുന്നതെന്ന് നമുക്കറിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ, അതാ ഇവരൊക്കെ ഇങ്ങനെയാണോ നടക്കുന്നത്, ഇല്ലെങ്കിൽ ഇവരൊക്കെ ഇങ്ങനെയാണോ വീട്ടിൽ പെരുമാറുന്നത്, ഇവരുടെയൊക്കെ ഇങ്ങനെയാണോ സ്വഭാവം എന്ന് കണ്ടിട്ട് ഇതിലൊരു പത്ത് പേരെങ്കിലും അതുപോലെ മാറും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അല്ലെങ്കിൽ വ്യൂസ് ആണെങ്കിലും എന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്കിന് വ്യൂസ് എല്ലാം പോകുന്നതാണ് ഇവരുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, കുട്ടികളെ, കുഞ്ഞു മക്കളെ, നിങ്ങൾ അവരുടെ വീഡിയോ കണ്ടോ, പക്ഷെ അനുകരിക്കല്ലേ. അനുകരിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ കാര്യം പോക്ക് തന്നെയാണ്, ഞാൻ തന്നെയാണ് പറയുന്നത്. അപ്പോ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി കുറച്ച് ദിവസം കഴിഞ്ഞാൽ കുഞ്ഞനെ ഞങ്ങൾ കൂട്ടിക്കൊണ്ടുവന്നു. കുഞ്ഞൻ്റെ ഭർത്താവുമായിട്ട് ഞങ്ങൾ വീണ്ടും അടുത്തു. കുഞ്ഞൻ ഇപ്പോഴും വീട്ടിലേക്ക്. കുഞ്ഞെന്ന് പറഞ്ഞാൽ നന്ദന എന്ന് പറയുന്ന പെണ്ണാട്ടാ. അതിൻ്റെ ഒരു മൂത്തതൊന്നുണ്ടായിരുന്നു. ഇതുപോലെയാണ് ഇരുപത്തഞ്ച് വീഡിയോ ആണ് എല്ലാവരും ചെയ്തത്. ഞാനടക്കം കുറേ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ കുറേ നാൾ ഇവരെ അങ്ങനെ ഭയങ്കരമായിട്ട് അങ്ങ് ഏറിക്കയറ്റും. അതിനുശേഷം ഇവരും വളരും, ഇവർക്കും അതിൽ കുറച്ച് പൈസ കിട്ടും. ഇനിയിപ്പോൾ ഈ അമ്മയെ ചതിച്ചു അച്ഛനെ ചതിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മയും അച്ഛനും ഒരു വീഡിയോ ചെയ്യും. കരച്ചിലും വീഴ്ചലും ഒക്കെ ഉണ്ടാകും. ഉള്ളി നല്ലോണം ചിലവാകും, കാരണം കണ്ണിനൊരുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഈ ഒരു family vlog പോകുന്നത്. ഇത് കാണുമ്പോഴെനിക്ക് ചിരിയാ വന്നത്. ഇന്നലെ മുതൽ ഞാൻ ഈ കണ്ടന്റ് ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ കാണുമ്പോഴെന്താ പറയേണ്ടത്? ഇവരോടൊക്കെ എന്ത് പറഞ്ഞാലാണ് ഇവരൊക്കെ ഇതാവുക? ഒരു ഒരു പിടുത്തവും ഇല്ല എന്നുള്ളതാണ്. ഈ മക്കളുടെ കല്യാണം, നമ്മളൊക്കെ ജീവിക്കുന്നതിന് എന്തിനാ? നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ടും നമുക്ക് വേണ്ടിയിട്ട് മാത്രമാണോ നമ്മൾ ജീവിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ എല്ലാ ദിവസവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ എന്താ പറയണ്ടേ, ബ്രോസ്റ്റ് കഴിച്ച് അതുപോലെ പൊറോട്ടയും തിന്നങ്ങ് ജീവിച്ചാൽ പോരെയായിരുന്നു. ഏ നമുക്ക് വേണ്ടിയിട്ട് മാത്രമല്ലല്ലോ നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ ജീവിക്കുന്നത് എന്തിനാ? നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട്, അടുത്ത തലമുറക്ക് വേണ്ടിയിട്ട്, അതിൽ പാകപ്പെടുത്തി എടുക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ ജീവിതം കഴിഞ്ഞാലും അടുത്ത തലമുറ ഇവിടെ വരാൻ വേണ്ടിയിട്ട്, ഇതൊക്കെയല്ലേ. ഇതങ്ങനെയൊന്നല്ല, ഞങ്ങളുടെ ജീവിതം ഞങ്ങളിത് മാത്രം, പിടിച്ചതെല്ലാം ഔട്ട്, കുറച്ച് കഴിഞ്ഞാൽ കയറ്റിയിരുത്തും, ഇത് തന്നെ പരിപാടിയായിരുന്നു. സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ആൾക്കും പല രീതിയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസ ഉണ്ടാക്കാം. പക്ഷെ ഇതുപോലെയുള്ള കാര്യങ്ങളൊന്നും ചെയ്തിട്ട് കുടുംബത്തെ പറയിച്ചുകൊണ്ട് അതിൻ്റെ അകത്ത് അഞ്ചു ഉറുപ്പ് കിട്ടിയിട്ട് എന്ത് നേട്ടമാണുള്ളത്? ഞാൻ അതാണ് ആലോചിക്കുന്നത്. ഇപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ വാർത്താ താരങ്ങൾ അവർക്ക് അതിനെക്കൊണ്ട് ഗുണം തന്നെയായിരിക്കും, വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. എന്നാലും അവർ ആ ഒരു പിന്നെ എന്താ പറയുക, ആ കഴിച്ച ചെറുക്കൻ്റെ വീട്ടുകാരുടെ അവസ്ഥ ഞാൻ ഇങ്ങനെ ആലോചിക്കുകയാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തേത് പിന്നെ പോട്ടെ, അതങ്ങനെയാണെന്ന് വിചാരിക്കാം. ഏതായാലും ഒരു കാര്യം ചെയ്യാം, ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഞാൻ അതിനു മുമ്പ് പോയിട്ട് കുറച്ച് വെള്ളമെല്ലാം കുടിച്ചിട്ട് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതിന് മുന്നേ പിന്നെ അത് മാത്രവുമല്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഒരു കമൻറ്റ്, ഒരു ലൈക്ക് അത് നിർബന്ധമായും തരണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിർബന്ധമാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കേട്ടേ മതിയാവും. അപ്പോൾ നന്ദി, നമസ്കാരം.